കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Kerala motor തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജില്ലയിലാകെ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ശ്രീകൃഷ്ണപുരം ഡിവിഷൻ കമ്മിറ്റിക്ക് കീഴിൽ എൺപത്തിരണ്ട് പേർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. Auto Taxi Tempo Drivers Union C I T U Sreekrishnapuram division committee സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ, മറ്റിതര ക്ഷേമനിധികളെ അപേക്ഷിച്ച് തൊഴിലാളികൾക്കേറെ സഹായവും സുരക്ഷിതത്വവും നൽകുന്ന ക്ഷേമനിധിയാണ് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഡിവിഷൻ പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയലക്ഷ്മി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ executive officer Satheesh Kumar, A R Venugopalan എന്നിവർ സംസാരിച്ചു.